നമസ്കാരം. ഏതു നിമിഷവും ദേശീയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചേക്കാം. അമിതമായ ആത്മവിശ്വാസത്തിലാണ് മോദി ടീം. അവരുടെ ലക്ഷ്യം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. മോദി പ്രഖ്യാപിച്ചു കഴിഞ്ഞു ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകളും എൻ ഡി എക്ക് നാനൂറ് സീറ്റും വേണമെന്ന്. അതിനെ അപലപിക്കാനോ നിഷേധിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ്. രാഹുൽ ഗാന്ധി നടത്തുന്ന ജോഡോ യാത്രയെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് ഏറെ ആരാധകരുള്ള കേരളത്തിൽ പോലും വേണ്ടത്ര വാർത്തകൾ വരുന്നില്ല. രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷത്തിനും വേണ്ട തരത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കാൻ ഇക്കുറി കഴിയില്ലെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ ദയനീയമായിരിക്കും കോൺഗ്രസിന്റെയും മറ്റ് പ്രതിപക്ഷങ്ങളുടെയും അവസ്ഥയെന്നുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബംഗാളിലെ മമതാ ബാനർജി പറഞ്ഞത് കോൺഗ്രസിന്റെ അവസ്ഥ നാൽപ്പത് സീറ്റിൽ ഒതുങ്ങുമെന്നാണ്. കോൺഗ്രസ് പ്രത്യേക പ്രതിസന്ധിയിലൂടെ മുമ്പോട്ട് പോകുന്നു. ഇന്ത്യ സഖ്യമൊക്കെ ഉണ്ടാക്കിയെങ്കിലും പരസ്പര ധാരണയിലെത്താൻ ഒരിടത്തും കഴിയുന്നില്ല. ബംഗാളിലും യു പിയിലും പോലും പരസ്പര ധാരണ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിനിടയിലാണ് ആദ്യ സർവേ ഫലം പുറത്തു വരുന്നത്. ഇന്ത്യ ടുഡേ ആണ് ആ സർവേ നടത്തിയത്. രാജ്യത്തെ ഇപ്പോഴത്തെ സാധ്യതയെക്കുറിച്ചുള്ള ഇന്ത്യ ടുഡേയുടെ വിലയിരുത്തൽ മോദിക്ക് അനുകൂലമാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമായിരിക്കും ബി ജെ പി നടത്തുക എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. യു പിയിൽ ആകെയുള്ള എൺപത് സീറ്റിൽ എഴുപത് മുതൽ എഴുപത്തിരണ്ട് സീറ്റ് വരെ ഇക്കുറിയും നേടുന്നത് ബി ജെ പി ആയിരിക്കും എന്ന് പറയുന്നു. അവിടെ പ്രതിപക്ഷത്തിന് ഒരുമിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അവസ്ഥ ദയനീയമാകുമെന്നും റായ്ബറേലിയിൽ സോണിയാഗാന്ധിയുടെ സീറ്റ് പോലും നഷ്ടപ്പെട്ടേക്കുമെന്നുമാണ് ആശങ്ക. എസ് പി സ്ഥിതി മെച്ചപ്പെടുത്തിയാലും ബി ജെ പിയുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല എന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റും ഇക്കുറിയും ബി ജെ പി നിലനിർത്തും. ഗുജറാത്തിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ ബി ജെ പി തൂത്തുവാരുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. ബംഗാളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റാണ് ബി ജെ പി നേടിയതെങ്കിൽ അത് ഒരു സീറ്റ് കൂടി മെച്ചപ്പെടുത്തി പത്തൊൻപതാക്കുമെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നു. പഞ്ചാബിൽ ആം ആദ്മിയും കോൺഗ്രസും അഞ്ച് സീറ്റുകൾ വീതം പങ്കിടുമെന്നും ബി ജെ പിക്ക് രണ്ട് സീറ്റ് കിട്ടുമെന്നുമാണ് റിപ്പോർട്ട്. അങ്ങനെ വടക്കേ ഇന്ത്യയിൽ പഞ്ചാബ് ഒഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി വ്യക്തമായ മുൻതൂക്കം നേടുമെന്നും പഞ്ചാബ് അടക്കം എല്ലായിടങ്ങളിലും ബി ജെ പിക്ക് സീറ്റുണ്ടാവുമെന്നും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ അല്പം കുറവുണ്ടാകുമെങ്കിലും ഭേദപ്പെട്ട നില നിലനിർത്തുമെന്നുമാണ് India today survey പറയുന്നത്. മുംബൈയിൽ പ്രതിപക്ഷം ദുർബലമാണെന്നും കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ വലിയ തോതിൽ മെച്ചമുണ്ടാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബീഹാറിൽ നിതീഷ് കുമാറിനെ കൂടി കൂട്ടി കഴിഞ്ഞ തവണത്തെ വിജയം ഇക്കുറി ആവർത്തിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ പ്രതീക്ഷ നൽകുന്ന ഒരു സംസ്ഥാനം പോലുമില്ല. ആകെ പിടിച്ചു നിൽക്കുന്നത് ബംഗാളിൽ മമത മാത്രമായിരിക്കും. മമതയ്ക്ക് കോൺഗ്രസിനോട് ഒരു മമതയും ഇല്ല എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലാത്ത ഒഡീഷയിൽ ബിജു ജനതാദൾ തീരെ തകർന്നു പോവില്ലെങ്കിലും ബി ജെ പി അവിടെയും നില മെച്ചപ്പെടുത്തുമെന്നാണ് റിപ്പോർട്ട്. ദക്ഷിണേന്ത്യയിൽ കർണാടകയും തെലങ്കാനയും ഭരിക്കുന്നത് കോൺഗ്രസ് ആണെങ്കിലും നിയമസഭയിലുണ്ടായ ആ തിളക്കം നിലനിർത്താൻ കോൺഗ്രസിന് കഴിയില്ലെന്ന് സർവേ ഫലം പറയുന്നു.
കേരളത്തിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ വോട്ട് നിലയിൽ അല്പം വർധന ഉണ്ടാവുമെങ്കിലും ഒരു സീറ്റ് പോലും നേടാൻ കഴിയില്ലെന്നാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. കഴിഞ്ഞ തവണത്തെ പതിനഞ്ച് ശതമാനം വോട്ട് ഇക്കുറി പതിനേഴ് ശതമാനമായി ഉയർന്നെന്ന് വരാം. തൃശൂരിൽ ചെറിയ സാധ്യതയുണ്ടെങ്കിലും വിജയിക്കാനുള്ള സാധ്യത അവർ കാണുന്നില്ല. കോൺഗ്രസിന് പതിനേഴ് പതിനെട്ട് സീറ്റ് നേടാം, ഇടതുപക്ഷത്തിന് രണ്ട് മൂന്ന് സീറ്റ് എന്ന് ഇന്ത്യ ടുഡേ പറയുന്നു. അതായത് കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏതാണ്ട് ആവർത്തനം തന്നെയായിരിക്കും കേരളത്തിൽ ഇക്കുറിയുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ റിപ്പോർട്ട്. തൃശ്ശൂരിൽ ബി ജെ പി ഉണ്ടാക്കുന്ന ചലനത്തെക്കുറിച്ച് സൂചിപ്പിച്ച് തന്നെയാണ് ഇന്ത്യ ടുഡേയുടെ സർവേ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ ബി ജെ പിയുടെ ആത്മവിശ്വാസം അവരെ രക്ഷിക്കും. കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും കഴിഞ്ഞ തവണത്തെ സീറ്റ് നിലയെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്നർത്ഥം.